Hello, welcome back to Rifna Sajid vlog. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? നമ്മളുടെ ഈ ഒരു ഇയറിന്റെ എൻഡിങ്ങിലാണ് നമ്മൾ നിൽക്കുന്നത്. ഒരു ന്യൂ ഇയർ 2026 സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്ക് ഇനി വരുന്ന ഈ ഒരു ഇയറിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് ഡ്രീംസും ഗോൾസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് തന്നെ മനസ്സിലാവണ്ടേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ടൈമിൽ പ്രിപ്പയർ ചെയ്യുന്നതാണ് Vision Board. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വിഷൻ ബോർഡിനെ പറ്റിയിട്ടാണ്. ഒരുപാട് ആൾക്കാരുണ്ടാവും ഇപ്പോഴും Vision Board എന്താണെന്ന് അറിയാത്തവർ, Vision Board ക്രിയേറ്റ് ചെയ്യാത്ത ആൾക്കാർ ഒക്കെ. അപ്പോൾ എന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ Vision Board എന്താണെന്നുള്ളതൊക്കെ അറിയായിരുന്നു. പക്ഷെ ഞാൻ ഇതുവരെയും Vision Board ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്രാവശ്യം ഈ ഒരു 2026-ലേക്കുള്ള വിഷൻ ബോർഡാണ് ഞാൻ ഫസ്റ്റ് ടൈം ഉണ്ടാക്കുന്നത്. അപ്പോഴാണ് എന്റെ മൈൻഡിൽ എനിക്ക് തോന്നിയത്, എന്തുകൊണ്ട് ഞാൻ ഇത്രയും ഇയേഴ്സ് ആയിട്ട് ഇത് ഉണ്ടാക്കിയില്ല എന്നുള്ളത്. കാരണം ഈ ഒരു Vision Board ക്രിയേറ്റ് ചെയ്തപ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജി, ഒരു പോസിറ്റീവ് വൈബൊക്കെ വന്നു. കാരണം ഇത്രയും കാര്യങ്ങൾ ഞാൻ അടുത്ത ഇയറിൽ അച്ചീവ് ചെയ്യാൻ പോവാണല്ലേ എന്നുള്ളൊരു തോന്നൽ എനിക്ക് വന്നു. അപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചത് ഒരു വീഡിയോ ചെയ്യുക. കാരണം Vision Board ഉണ്ടാക്കാത്ത, ഇതുവരെ ഉണ്ടാക്കാത്ത ആൾക്കാർ എന്തായാലും ഒന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളതും അതിനെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസൊക്കെയാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. അപ്പോൾ നമുക്ക് അധികം വൈകിക്കാതെ നേരെ വീഡിയോയിലോട്ട് പോവാം. ഫസ്റ്റ് തന്നെ നമ്മൾ എന്താ പറയാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താണ് vision board? What is vision board? ഒരു കളക്ഷൻ ഓഫ് പിക്ചേഴ്സാണ്. നമ്മളുടെ ഡ്രീംസിന്റെ അല്ലെങ്കിൽ നമ്മളുടെ ഗോൾസിന്റെ ഒരു കളക്ഷൻ ഓഫ് പിക്ചേഴ്സാണ് ഈ ഒരു Vision Board എന്ന് പറയുന്നത്. അപ്പം നമുക്ക് നെക്സ്റ്റ് ഇയറിൽ എന്തൊക്കെ കാര്യങ്ങൾ അച്ചീവ് ചെയ്യണം എന്നുള്ളതിന്റെ പിക്ചേഴ്സ് നമ്മളൊരു ബോർഡിൽ സ്റ്റിക്ക് ചെയ്യുക, കുറച്ച് കോട്ട്സ് കാര്യങ്ങളൊക്കെ കൂടിയിട്ടുള്ളതാണ്. അപ്പോൾ അതാണ് എന്താണ് Vision Board എന്നുള്ളത്. ഇനി നമുക്ക് അടുത്തതായിട്ട് എങ്ങനെയാണ് നമുക്കൊരു Vision Board ക്രിയേറ്റ് ചെയ്യേണ്ടതെന്നുള്ളത് നോക്കാം. അപ്പോൾ നമുക്ക് ഗൂഗിൾ, പിൻട്രസ്റ്റ് അല്ലെങ്കിൽ ക്യാൻവയിലൊക്കെ നമ്മൾ ജസ്റ്റ് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആൾക്കാർ ഉണ്ടാക്കിയിട്ടുള്ള ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കുറച്ച് വിഷൻ ബോർഡൊക്കെ കാണാം. നമുക്കൊരു ഐഡിയ കിട്ടണമെങ്കിൽ എങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കേണ്ടതെന്നുള്ളത്. പക്ഷേ നമ്മൾ ആ പിക്ചേഴ്സ് തന്നെ ഡൗൺലോഡ് ചെയ്തെടുത്ത് അത് നമ്മളുടെ വിഷൻ ബോർഡാക്കി എടുക്കാൻ പാടില്ല. കാരണം നമുക്ക് നമ്മളുടേതായിട്ടുള്ള ഡ്രീംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് Vision Board ഉണ്ടാക്കണ്ടേ എന്ന് വിചാരിച്ചിട്ട് അത് കോപ്പി ചെയ്ത് വെച്ചിട്ട് കാര്യമില്ല. നമ്മൾ നമ്മളുടെ സ്വന്തമായിട്ടുള്ള Vision Board നമ്മൾ തന്നെ ഉണ്ടാക്കണം. അപ്പോൾ അതിന് ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു ബുക്കും പെന്നും എടുത്തിട്ട് നമുക്ക് നെക്സ്റ്റ് ഇയറിൽ അച്ചീവ് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് എഴുതി വെക്കുക ഫസ്റ്റ് തന്നെ. അപ്പോൾ നമുക്ക് ഒരുപാട് ഡ്രീംസുകളുണ്ടാവും. ചിലപ്പോൾ ഇനി നെക്സ്റ്റ് ഇയറിൽ ഒരു ന്യൂ ഫോൺ വാങ്ങിക്കണം എന്നുള്ളതായിരിക്കും. ഒരു യൂട്യൂബറൊക്കെ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് ഇത്ര സബ്സ്ക്രൈബേഴ്സ് നെക്സ്റ്റ് ഇയറിൽ കിട്ടണം, അല്ലെങ്കിൽ ഇത്ര റവന്യൂ എനിക്ക് കിട്ടണം, അങ്ങനെ ഓരോരോ ആഗ്രഹങ്ങളുണ്ടാവും. ഇപ്പോൾ കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓക്കെ, നെക്സ്റ്റ് ഇയറിൽ പഠിച്ചിട്ട് എനിക്ക് ഇത്ര പെർസെൻറ്റേജ് മാർക്സ് വാങ്ങണം, അങ്ങനെ എല്ലാവരുടെയും ഡ്രീംസ് ഡിഫറെൻ്റ് ആയിരിക്കും. ഒരു ഫിറ്റ് ബോഡി ആവണം, ഇത്ര വെയിറ്റ് ആവണം, ഇത്ര വെയിറ്റ് ഗെയിൻ ചെയ്യണം, ഇത്ര വെയിറ്റ് കുറയണം, അങ്ങനെ പല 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 ഡ്രീംസ് ഉണ്ടാവും. അതൊക്കെ നമ്മളുടെ ബുക്കിൽ നമ്മൾ എഴുതി വെക്കുക ഓരോ പോയിന്റ്സ് ആക്കിയിട്ട്. അതിനുശേഷം നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗൂഗിളിൽ കയറിയിട്ട് ഈ എഴുതി വെച്ചിട്ടുള്ള ഡ്രീംസിനോട് റിലേറ്റഡ് ആയിട്ടുള്ള പിക്ചേഴ്സ് കണ്ടുപിടിക്കുക. ഇപ്പോൾ ഫോണാണെന്ന് പറയുമ്പോൾ അത് ഏത് ഫോണാണ്, ഐഫോണാണ് വാങ്ങേണ്ടതെന്ന് വിചാരിക്കുക. അപ്പോൾ ഐഫോണിൽ സെർച്ച് ചെയ്യുക, ഐഫോണിൻ്റെ ഒരു പിക്ചർ നമ്മൾ ഡൗൺലോഡ് ആക്കാം. അതേപോലെ ഓരോ ഗോൾസിനും റിലേറ്റഡ് ആയിട്ടുള്ള പിക്ചേഴ്സ് നമ്മൾ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചിട്ട് അത് ഡൗൺലോഡ് ആക്കി വെക്കുക കേട്ടോ. ഇനി നമുക്കിത് രണ്ട് രീതിക്ക് ചെയ്യാം. ചില ആൾക്കാർ നമ്മൾ ഡിജിറ്റലി ഈ ഒരു Vision Board ഉണ്ടാക്കിയിട്ട് അവർക്കത് പ്രൈവറ്റ് ആയിട്ട് കീപ്പ് ചെയ്യാനായിരിക്കും ഇഷ്ടം. മറ്റുള്ളവരൊന്നും അവരുടെ ഡ്രീംസ് കാണണ്ട എന്നുള്ളവർ അത് ഫോണിൽ തന്നെ നമുക്ക് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അങ്ങനെ സേവ് ചെയ്ത് വെക്കാം. അല്ലാതെ ചില ആൾക്കാർക്ക് മാനുവലി ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടാവും. അതായത് നമ്മളിപ്പോൾ ഈ ഡൗൺലോഡ് ചെയ്ത പിക്ചേഴ്സും പിന്നെ നമുക്ക് എന്തെങ്കിലും കോട്ട്സ്, വല്ല ഇൻസ്പിറേഷണൽ കോട്ട്സും കാര്യങ്ങളും ഡൗൺലോഡ് ആക്കാം. അതേപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും റൈറ്റിങ്സ് ഒക്കെ കൊടുക്കാം അതിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ബോർഡ് വേണം. അതെന്ത് വേണമെങ്കിലും ആവാം. നമുക്കൊരു തെർമോക്കോളോ അല്ലെങ്കിൽ കാർഡ്ബോർഡ്, ക്യാൻവാസ്, എന്തെങ്കിലും ഒരു സംഭവം എടുത്തിട്ട് അതിന്മേലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഡൗൺലോഡ് ചെയ്തിട്ടുള്ള ഫോട്ടോസൊക്കെ പ്രിൻ്റ് ഔട്ട് എടുക്കുക. എന്നിട്ട് അത് നമുക്കതിൽ സ്റ്റിക്ക് ചെയ്യുക. അപ്പോൾ കോട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ റൈറ്റിങ്സ് ആയിട്ട് അതിൽ എഴുതി കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ അതും പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് നമുക്ക് സ്റ്റിക്ക് ചെയ്ത് സ്റ്റിക്ക് ചെയ്ത് നമ്മളുടെ ഒരു ഡ്രീംസ് വെച്ചിട്ടുള്ളൊരു Vision Board സെറ്റാക്കി എടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ അത് നമ്മളെപ്പോഴും കാണുന്ന ഏതെങ്കിലും ഒരു സ്ഥലത്ത് വെക്കാം, നമ്മളുടെ റൂമിൻ്റെ ഒരു സൈഡിലോ നമ്മളെപ്പോഴും നമ്മളത് കണ്ടുകൊണ്ടിരിക്കണം. അപ്പോഴാണ് നമ്മളുടെ ഡ്രീംസ് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ മൈൻഡിൽ സ്ട്രൈക്ക് ആവുള്ളൂ. അത് കണ്ട് കണ്ടിട്ട് അത് ചെയ്യണം എന്നുള്ളൊരു കാര്യം ഓർമ്മപ്പെടുത്തലാണ് ഈ ഒരു Vision Board കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഡിജിറ്റലി ചെയ്യുന്ന ആൾക്കാർ വല്ല ഫോണിൻ്റെ വാൾപേപ്പർ ആക്കിയിട്ടോ അങ്ങനെ സെറ്റ് ചെയ്ത് വെക്കണം ഈ ഒരു Vision Board. അതായത് എപ്പോഴും ഫോൺ ഓപ്പൺ ആക്കുമ്പോൾ ഈ ഒരു സംഭവം കാണണം. അപ്പോൾ ഇതൊക്കെ നമുക്ക് ചെയ്യണമല്ലേ എന്നുള്ള ഇത് നമ്മളുടെ മൈൻഡിലേക്ക് എപ്പോഴും ഇങ്ങനെ സ്ട്രൈക്ക് ചെയ്തുകൊണ്ടിരിക്കും. അക്കോർഡിങ് ടു മീ എനിക്കെന്താ തോന്നണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കത് പ്രൈവറ്റാക്കി വെക്കാനാണ് ഇഷ്ടം. ഞാൻ അത് കാരണം അതിനങ്ങനെ മാനുവലി അത് ഉണ്ടാക്കുന്നൊന്നും ചെയ്യുന്നില്ല. ഞാൻ എങ്ങനെ ഉണ്ടാക്കിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ക്യാൻവയിൽ കയറിയിട്ട് സെർച്ച് ചെയ്യുക, വിഷൻ ബോർഡിന്ന് സെർച്ച് ചെയ്താൽ തന്നെ നമുക്കതിൽ കുറേ ഐഡിയാസ് കിട്ടും. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഗൂഗിളിൽ നിന്നെല്ലാം ഡൗൺലോഡാക്കി ഈ ക്യാൻവയിലാണ് ഞാൻ അത് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ, ആ ഒരു Vision Board. ഞാൻ ആക്ച്വലി Vision Board create ചെയ്തിട്ടുണ്ട്, പക്ഷേ അതെനിക്കിപ്പോൾ റിവീൽ ചെയ്യാൻ താല്പര്യമില്ല. 2026-ന്റെ എൻഡിങ്ങിൽ എത്തിയിട്ട് അപ്പം ഞാൻ ആ Vision Board നോക്കിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ എനിക്ക് സക്സസ്ഫുള്ളായി, അതിലെനിക്ക് എന്തൊക്കെ കാര്യങ്ങൾ അച്ചീവ് ചെയ്യാൻ പറ്റി എന്നുള്ളത് വെച്ചിട്ടൊരു വീഡിയോ ചെയ്യണം എന്നാണ് എൻ്റെ മൈൻഡിലുള്ളത്. പിന്നെ ഒരു കാര്യം, നമുക്ക് ഒരിക്കലും നടക്കാത്ത ഡ്രീംസൊക്കെ ഈ വിഷൻ ബോർഡിൽ ഇട്ട് വെച്ചിട്ട് അതൊന്നും നടന്നില്ലല്ലോ എന്ന് ആലോചിച്ചിരുന്നിട്ട് കാര്യമില്ല. കാരണം 1 ഇയറിൻ്റെ ഉള്ളിൽ എന്തൊക്കെ നടക്കും എന്നുള്ളതാണല്ലോ നമ്മൾ വിഷൻ ബോർഡിൽ നമ്മൾ എഴുതുന്നത്. അപ്പോൾ നമുക്ക് നമ്മളുടെ മൈൻഡിലുണ്ടാവണം 1 ഇയറിൽ നമുക്ക് നടത്താൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ ഈ ഒരു വിഷൻ ബോർഡിൽ ആഡ് ആക്കാൻ പാടുള്ളൂ. അപ്പോഴല്ലേ നമുക്കത് അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ. അച്ചീവ് ചെയ്താലല്ലേ നമുക്ക് ആ ഒരു ഹാപ്പിനെസ് കിട്ടുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം നിങ്ങൾ ചെയ്യാൻ. പിന്നെ ഒരു കാര്യം, ഈ ഒരു Vision Board ഉണ്ടാക്കാൻ ഒരു ഏജ് ലിമിറ്റും ഇല്ല. ചെറിയ കുട്ടികൾക്ക് തൊട്ടിട്ട് വലിയ ആൾക്കാർക്ക് വരെ അവരുടെ ഡ്രീംസ് നടക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു Vision Board create ചെയ്യാം. അപ്പോൾ നമ്മളെപ്പോഴും ഓരോ ടൈമും ഇതിലത്തെ ഓരോ ഡ്രീംസ് നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മളുടെ ബ്രെയിനിന് തോന്നും ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്, എപ്പോഴെപ്പോഴും കാണുന്നുണ്ടല്ലോ, അപ്പോൾ ഇത് സക്സസ്ഫുൾ ആക്കണം, ഇത് നടക്കണം എന്നുള്ളൊരു മൈൻഡ് നമുക്ക് വരും. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി ആ എഫേർട്ടുകൾ ഇടാൻ തുടങ്ങും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ജോലിക്കൊക്കെ പോകുന്ന ഒരാൾക്കാണ് ഇപ്പോൾ ഫോൺ വാങ്ങണം എന്നുള്ള ഒരാഗ്രഹമുള്ളത്. അയാൾ ആഗ്രഹം വെച്ചിട്ടേ കാര്യമുള്ളൂ, അല്ലാതെ കാശ് ഇൻകം ഒന്നും ഇല്ലാത്ത ഒരാൾ നെക്സ്റ്റ് ഇയറിൽ ഞാനൊരു ഫോൺ വാങ്ങുന്ന വിഷൻ ബോർഡിൽ ഇട്ട് കഴിഞ്ഞാൽ വാങ്ങാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ ഇയാൾ എന്ത് ചെയ്യണം? ഇയാളുടെ മൈൻഡിൽ ഫോൺ വാങ്ങണം ഫോൺ വാങ്ങണം എന്നുള്ളത് എപ്പോഴും മൈൻഡിലുണ്ട്. അപ്പോൾ കിട്ടുന്ന ഇൻകത്തിൽ നിന്ന് ഒരു ഷെയർ കുറച്ച് ഇതിനു വേണ്ടി ഇങ്ങനെ മാറ്റി വെച്ച് മാറ്റി വെച്ച് ആ ഒരു കാശ് വെച്ചിട്ടാണ് അയാൾക്ക് ആ ഫോൺ വാങ്ങിക്കാൻ പറ്റുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഓരോ എഫേർട്ടുകൾ ഇടും എന്നാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ എനിക്ക് നെക്സ്റ്റ് ഇയർ എൻഡിങ് ആകുമ്പോഴത്തേക്കും ഇത്ര വെയിറ്റ് കുറക്കണം എന്നൊരാഗ്രഹം ഉണ്ട് വെച്ചെങ്കിൽ ഞാൻ എപ്പോഴും അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്, വെയിറ്റ് കുറയണം കുറയണം എന്നുള്ളത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും? അതിന് വേണ്ടി എഫേർട്ട് ഇടും. ഞാൻ ഫുഡ് കഴിക്കുന്നത് കുറക്കും, നമ്മൾ നടക്കാൻ പോവും, എക്സസൈസസ് ചെയ്യും, അങ്ങനെ ചെയ്യണം ചെയ്യണം എന്നുള്ളൊരു മൈൻഡ് സെറ്റ് നമുക്ക് വരും. അപ്പോൾ ആക്ച്വലി എനിക്ക് തോന്നുന്നത് ഈ ഒരു Vision Board നല്ല അടിപൊളിയായിട്ട് വർക്ക് ആവുന്നതാണ് നമ്മുടെ ലൈഫിൽ. നമ്മൾ വെറുതെ ലൈഫ് ഇങ്ങനെ മുന്നോട്ട് പോകുന്നതിനും നല്ലതല്ലേ ഒരു ഗോൾ വെച്ചിട്ട്, ഒരു ഗോളല്ല ഒരുപാട് ഗോളുകൾ വെച്ചിട്ട്, കുഞ്ഞു കുഞ്ഞു ഗോൾസ് ആയിരിക്കും, പക്ഷെ അതിൽ ഓരോ കാര്യങ്ങളും നടക്കുമ്പോൾ നമുക്ക് അത്രയും ഹാപ്പിനെസ് കിട്ടും. ഓ, നമ്മളുടെ ഒരു ഗോളും നടന്ന് എന്നുള്ള രീതിയിൽ ഓരോ കാര്യങ്ങളും അതിൽ നടക്കുമ്പോൾ അത് നമുക്കൊരു ഹാപ്പിനെസ് തരികയാണല്ലേ. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ഈ ഒരു വീഡിയോ 2026 സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഇപ്പം തന്നെ അപ്ലോഡ് ചെയ്യാണ്. അപ്പോൾ ഇതിന് മുന്നായിട്ട് നിങ്ങൾക്കും Vision Board create ചെയ്യാം. ഞാൻ കുറച്ച് വിഷൻ ബോർഡ്സിൻ്റെ എക്സാമ്പിൾസ് പോലെ ഞാനിവിടെ കുറച്ച് പിക്ചേഴ്സ് കൊടുക്കാം കേട്ടോ, നിങ്ങൾക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട്.
അപ്പോൾ എൻ്റെ കൂടെ ഇപ്പം ഇന്ന് തന്നെ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ Vision Board നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് നെക്സ്റ്റ് ഇയർ എൻഡിങ്ങിൽ നമുക്ക് അത് നോക്കാം, എന്തൊക്കെ നമുക്കതിൽ നേടാൻ പറ്റി എന്നുള്ളത് നോക്കാം. അപ്പോൾ നെക്സ്റ്റ് ഇയർ 2026-ൽ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. എല്ലാവരുടെയും നല്ല നല്ല ആഗ്രഹങ്ങൾ, ഡ്രീംസ് ഒക്കെ സക്സസ്ഫുൾ ആവട്ടെ. എല്ലാതും എല്ലാവർക്കും നടത്താൻ പറ്റട്ടെ എന്നൊക്കെ ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.